Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. ലൂക്കോസ് സുവിശേഷം 6-ാം അധ്യായം 38-ാം വാക്യം, കൊടുപ്പീൻ എന്നാൽ നിങ്ങൾക്കും കിട്ടും, അമർത്തിക്കുലുക്കി കവിഞ്ഞൊരു നല്ല അളവ് നിങ്ങളുടെ മടിയിൽ തരും, നിങ്ങൾ അളക്കുന്ന അളവിനാൽ നിങ്ങൾക്കും അളന്നു കിട്ടും. ഹല്ലേലൂയ. നമ്മുടെ കർത്താവ് കവിഞ്ഞൊഴുകുന്ന അനുഗ്രഹത്തെ തരുന്ന ദൈവമത്രേ. വേദപുസ്തകത്തിൽ നാം വായിക്കുന്നു, ദൈവത്തിന് കൊടുക്കുമ്പോൾ നിശ്ചയമായി അവൻ മടക്കിത്തരും. നാം കൊടുക്കുന്നതിനേക്കാട്ടിലും നാം വിതയ്ക്കുന്നതിനേക്കാട്ടിലും അപ്പുറമായി ഒരു കൊയ്ത്ത് ദൈവം നിശ്ചയമായി തരും. അത് ദൈവിക പ്രമാണമാണ്. കവിഞ്ഞൊഴുകുന്ന ഒരു അനുഗ്രഹം തരാൻ നമ്മുടെ കർത്താവ് വിശ്വസ്തനത്രേ. ഇന്ന് പകൽക്കാലവും കവിഞ്ഞൊഴുകുന്ന നന്മകളാൽ നമ്മെ മാനിക്കുന്ന ദൈവമുണ്ട്. അത് തിരിച്ചറിഞ്ഞ് ദൈവത്തിന് കൊടുക്കാൻ നാം തയ്യാറാണോ? സദൃശ്യവാക്യം 3:9-10 വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, യഹോവയെ നിന്റെ ധനം കൊണ്ടും എല്ലാ വിളവിൻ്റെയും ആദ്യ ഫലം കൊണ്ടും ബഹുമാനിക്കുക, അങ്ങനെ നിന്റെ കളപ്പുരകൾ സമൃദ്ധിയായി നിറയും, നിന്റെ ചക്കുകളിൽ വീഞ്ഞ് കവിഞ്ഞൊഴുകും. ഹല്ലേലൂയ. ഈ പ്രഭാതത്തിലും കർത്താവിന് വേണ്ടി കൊടുക്കുന്ന, കർത്താവിൻ്റെ മുമ്പാകെ വിതയ്ക്കുന്ന ദൈവത്തിൻ്റെ പൈതലെ, നിനക്ക് കവിഞ്ഞൊഴുകുന്ന ഒരു അനുഗ്രഹത്തെ തരാൻ എൻ്റെ കർത്താവ് വിശ്വസ്തനാ. ഏത് നന്മയ്ക്കും കർത്താവത്രേ ഉറവിടം. എല്ലാ അനുഗ്രഹത്തിൻ്റെയും സ്രോതസ്സ് ദൈവമത്രേ. അവൻ്റെ മുമ്പാകെ നാം വചനപ്രകാരം വിതയ്ക്കുമ്പോൾ, വചനപ്രകാരം കൊടുക്കുമ്പോൾ, ഹല്ലേലൂയ, അവൻ നിശ്ചയമായി അനുഗ്രഹത്തെ തരും. ഫിലിപ്പിയ ലേഖനം 4:19 നാം വായിക്കുന്നു, എൻ്റെ ദൈവമോ നിൻ്റെ ബുദ്ധിമുട്ടൊക്കെയും തൻ്റെ മഹത്വത്തിൻ്റെ ധനത്തിനൊത്തവണ്ണം ക്രിസ്തുയേശുവിൽ പൂർണ്ണമായി തീർത്തു തരും. നമ്മുടെ ആവശ്യങ്ങളെ തരുന്ന ദൈവത്തിന് ഹല്ലേലൂയ നമ്മെ മാനിപ്പാൻ സാധിക്കും. അവന് നമ്മുടെ സമ്പത്തോ നമ്മുടെ ദാനമോ വേണമെന്നല്ല, നിങ്ങളുടെ കണക്കിലേക്ക് കവിഞ്ഞൊഴുകുന്ന ഒരു നന്മ ദൈവത്തിന് പദ്ധതിയുണ്ട്. ഇന്ന് പകൽക്കാലവും വചനം കേൾക്കുന്ന ദൈവത്തിൻ്റെ പ്രിയ പൈതലേ, സാമ്പത്തികമായി ഭൗതികമായി ഹല്ലേലൂയ നിങ്ങൾക്ക് അനുഗ്രഹിക്കപ്പെടണോ? ദൈവത്തിന് നിങ്ങൾ തന്ന നന്മയ്ക്കകത്തുനിന്ന് ദൈവത്തിന് കൊടുക്കാൻ, ദൈവവേലയ്ക്ക് കൊടുക്കാൻ നിങ്ങൾ തയ്യാറാകണം. നിങ്ങളുടെ സമയം കൊടുക്കുമ്പോൾ, നിങ്ങളുടെ സമ്പത്ത് കൊടുക്കുമ്പോൾ, നിങ്ങളുടെ ഹല്ലേലൂയ ജീവിതത്തിൻ്റെ നന്മ ദൈവത്തിന് കൊടുക്കുമ്പോൾ കവിഞ്ഞൊഴുകുന്ന ഒരു അനുഗ്രഹത്താൽ ദൈവം മാനിപ്പാൻ വിശ്വസ്തനത്രേ. ഹല്ലേലൂയ. ദൈവത്തിന് വേണ്ടി ആര് കൊടുക്കുന്നു അവനെ കർത്താവ് മാനിക്കും. ഹല്ലേലൂയ. രണ്ടാമതായി ഇതാ തിരുവചനത്തിൽ പറയുന്നു, കവിഞ്ഞൊഴുകുന്ന ദൈവമഹത്വം നമുക്ക് തരും. യെശയ്യാ പ്രവചനം 66-ാം അധ്യായം 12-ാം വാക്യത്തിൽ നാം അതുതന്നെ വായിക്കുന്നു, കർത്താവിൻ്റെ മഹത്വം കവിഞ്ഞൊഴുകുന്ന മഹത്വം നമുക്ക് അനുഭവിക്കാൻ സാധിക്കും. നിങ്ങൾക്കറിയാമല്ലോ, ഡമസ്കോസിലെ പടിവാതുക്കൽ അപ്പസ്തോലനായ പൗലോസ് ദൈവവുമായിട്ട് ഒരു എൻകൗണ്ടർ സംഭവിച്ചപ്പോൾ, ഹല്ലേലൂയ, നട്ടുച്ചയ്ക്ക് സൂര്യനെ കവിഞ്ഞൊരു പ്രകാശത്തെ താൻ കണ്ടു. സൂര്യനെ കാണുമ്പോൾ നട്ടുച്ചയ്ക്ക് അധികം തേജസ്സോടെ നിൽക്കുന്ന സൂര്യൻ്റെ മുമ്പാകെ മറ്റൊന്നും കാണാൻ നമ്മുടെ നഗ്ന നേത്രങ്ങൾക്ക് സാധ്യമല്ല. എന്നാൽ അപ്പസ്തോലനായ പൗലോസ് എഴുതിയിരിക്കുന്നു, ഞാൻ സൂര്യനെ കവിഞ്ഞൊരു വലിയ വെളിച്ചത്തെ കണ്ടു. സൂര്യൻ്റെ മുഖത്തേക്ക് നോക്കിയിട്ട്, സൂര്യനിലേക്ക് നോക്കിയിട്ടും സൂര്യനെക്കാട്ടിലും മറ്റൊരു തേജസ്സിനെ തിരിച്ചറിയാൻ തനിക്ക് സാധിച്ചു. ജീവിതത്തിൽ ദൈവസാന്നിധ്യത്തെ തിരിച്ചറിയുക എന്നുള്ളത് ഏറ്റവും വലിയ കാര്യമത്രേ. പ്രിയരെ, മറ്റെന്തിനേക്കാട്ടിലും ഉപരി നമുക്ക് ദൈവസാന്നിധ്യത്തെ അനുഭവിക്കാൻ പറ്റുമോ? അത് ജീവിതത്തിലെ ഏറ്റവും വലിയ അനുഗ്രഹമത്രേ. ജീവിതത്തെ മാറ്റിമറിക്കാൻ ദൈവ സാന്നിധ്യത്തിന് സാധിക്കും. ഇന്ന് പകൽക്കാലവും കർത്താവിൻ്റെ സാന്നിധ്യം നാം തിരിച്ചറിയാൻ പറ്റുമെങ്കിൽ നിശ്ചയമായി ഹല്ലേലൂയ ജീവിതം വ്യത്യാസം വരും. ജീവിതത്തിൻ്റെ നിലയ്ക്കും വിലയ്ക്കും വ്യത്യാസം വരും. ദൈവസാന്നിധ്യമുള്ളവൻ ഒരു നാളും ലജ്ജിച്ചു പോകത്തില്ല. ഹല്ലേലൂയ. ഞാൻ എൻ്റെ ജനത്തിൻ്റെ നടുവിലുണ്ട്, അവർ ലജ്ജിച്ചു പോകത്തില്ലെന്ന് യോവേൽ പ്രവചനത്തിൽ നാം വായിക്കുന്നു. ദൈവസാന്നിധ്യത്തിൽ നാം നിൽക്കുമ്പോൾ ദൈവസാന്നിധ്യത്തിൽ നിൽക്കുന്ന വ്യക്തിയുടെ ജീവിതത്തിൽ നഷ്ടങ്ങളെ ദൈവം ലാഭമാക്കി തീർക്കും. ഹല്ലേലൂയ. യോവേൽ പ്രവചിക്കുന്ന സമയത്ത് അവർക്കെല്ലാം നഷ്ടപ്പെട്ടു. തുള്ളനും വിട്ടിലും പച്ചപ്പുഴുവും തിന്നുകളഞ്ഞ അനേക സംവത്സരങ്ങളുണ്ട്. ദൈവം പറയുന്നു, ഞാൻ ഇതിനൊക്കെ നിങ്ങൾക്ക് മടക്കിത്തരും. സാന്നിധ്യത്തിലാണോ പ്രിയരെ നാം നിൽക്കുന്നത്? ദൈവസാന്നിധ്യം നിങ്ങളുടെ നഷ്ടത്തെ ലാഭമാക്കി മാറ്റും. അതുകൊണ്ട് പറയുന്നു, നിങ്ങളുടെ കളപ്പുരകളിൽ ധാന്യം നിറയും, നിങ്ങളുടെ ചക്കുകളിൽ വീഞ്ഞ് കവിഞ്ഞൊഴുകും. ഇനി ഞാൻ നിങ്ങളെ ജാതികളുടെ ലജ്ജ വിഷയം ആക്കത്തില്ല. ദൈവസാന്നിധ്യത്തിൽ നിൽക്കുമ്പോൾ കവിഞ്ഞൊഴുകുന്ന ഒരു ദൈവസാന്നിധ്യമുണ്ടെങ്കിൽ നിങ്ങളുടെ നഷ്ടത്തെ ലാഭമാക്കും. ഒരു രാത്രി മുഴുവനും അധ്വാനിച്ചിട്ട് സമയം നഷ്ടം, ആരോഗ്യം നഷ്ടം, ഹല്ലേലൂയ, നിരാശ കൊണ്ട് നിറഞ്ഞ പടകിൽ ദൈവസാന്നിധ്യം വന്നപ്പോൾ പത്രോസിന് നന്നായിട്ട് പറയാൻ സാധിക്കും, എൻ്റെ ജീവിതത്തിൽ ദൈവസാന്നിധ്യം, ഹല്ലേലൂയ, എൻ്റെ ശൂന്യതകളെ ദൈവം മാറ്റി, എൻ്റെ പടകിനെ ദൈവം നിറച്ചു, എൻ്റെ നഷ്ടത്തെ ദൈവം ലാഭമാക്കി മാറ്റി. ഹല്ലേലൂയ. പാട്ടുകാരൻ പറയുന്ന പോലെ ശൂന്യതകൾ നിറവുകളായി മാറി, ജീവിതം ഒരനുഗ്രഹമായി മാറി. ജീവിതത്തിൽ ദൈവസാന്നിധ്യം തിരിച്ചറിയുമ്പോൾ അതാ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. ഒന്ന്, ദൈവസാന്നിധ്യം ഹല്ലേലൂയ നിങ്ങളുടെ നഷ്ടത്തെ ലാഭമാക്കി മാറ്റും. രണ്ട്, നാം വായിച്ചു, ദൈവത്തിന് കൊടുക്കുമ്പോൾ കവിഞ്ഞൊഴുകുന്ന ഹല്ലേലൂയ അനുഗ്രഹത്തെ ദൈവം തരും. മൂന്നാമതായി, വറ്റാത്ത നദി പോലെ സമാധാനത്തെ ദൈവം നിറയ്ക്കും. ദൈവത്തോട് കൂടെ നടക്കുന്ന ഒരു ദൈവ പൈതലിന് സമാധാനം, ഹല്ലേലൂയ, ഒരു കവിഞ്ഞൊഴുകുന്ന സമാധാനം ദൈവം അവർക്ക് കൊടുക്കും.
ഈ ഫിലിപ്പിയ ലേഖനത്തിൽ അപ്പസ്തലനായ പൗലോസ് ഇങ്ങനെയാ പറയുന്നത്: സകല ബുദ്ധിയെയും കവിയുന്ന ദൈവത്തിൻ്റെ സമാധാനം, സകല ബുദ്ധിയെയും കവിയുന്ന ദൈവസമാധാനം. കർത്താവ് സമാധാനം തരുന്നുണ്ടോ? ഒരു മനുഷ്യൻ്റെ തലയ്ക്കകത്ത് ഒതുങ്ങത്തില്ല, മനുഷ്യൻ്റെ കണക്കൂട്ടലിൽ പറ്റത്തില്ല, ലോകം കൊടുക്കുന്ന സമാധാനമല്ല. ഇന്ന് പകൽക്കാലം കവിഞ്ഞൊഴുകുന്ന ഒരു അനുഗ്രഹത്തിലേക്ക് കർത്താവ് നമ്മെ നടത്തട്ടെ. ഒന്ന്, കവിഞ്ഞൊഴുകുന്ന നന്മയിലേക്ക്. രണ്ട്, കവിഞ്ഞൊഴുകുന്ന ദൈവ സാന്നിധ്യത്തിലേക്ക്. മൂന്ന്, കവിഞ്ഞൊഴുകുന്ന ദൈവിക സമാധാനത്തിലേക്ക് ദൈവം നമ്മെ നടത്തുമാറാകട്ടെ. നമ്മുടെ ദൈവം വിശ്വസ്തൻ, നമ്മുടെ ദൈവം മാറാത്തവൻ, നമ്മുടെ ദൈവം നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തുയേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen.